കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Jayachandra ഗാനങ്ങളിലൂടെ സംഗീത സായാഹ്നമൊരുക്കി സമന്വയ. അവിസ്മരണീയമായ സംഗീത സായാഹ്നമാണ് സമന്വയ ആസ്വാദകർക്ക് സമ്മാനിച്ചത്. കല്ലടിക്കോട് സമന്വയ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ എം ടി, പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ ടി കെ ശങ്കരനാരായണൻ എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച് സംസാരിച്ചു. എം ടി എന്ന കലാകാരനേക്കാൾ എം ടി എന്ന പത്രാധിപരെയാണ് താൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർ കെ മോഹൻദാസ് പി ജയചന്ദ്രനെ അനുസ്മരിച്ചു. ജയചന്ദ്രൻ ആലപിച്ച ഒരു ഹിന്ദി ഗാനവും അദ്ദേഹം പാടുകയുണ്ടായി. സമന്വയ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സമന്വയ സെക്രട്ടറി വി പി ജയരാജൻ സ്വാഗതം ആശംസിച്ചു. കെ എസ് സുധീർ, ചന്ദ്രിക ഭായ്, ടി കെ ബിന്ദു, അരുൺകുമാർ, വിനോദ്, ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വണങ്ങുന്നു, ചിലർ ഇരുന്ന് കരയുന്നു. അപ്പൊ ഇതിൻ്റെ അർത്ഥം എം ടിയുടെ ജീവിതം അർത്ഥപൂർണമായിരുന്നു എന്നാണ്. അദ്ദേഹം മരിച്ച ശേഷവും അദ്ദേഹത്തിൻ്റെ കാലശേഷവും അദ്ദേഹം ആദരിക്കപ്പെടുന്നു.
തുടർന്ന് ജയചന്ദ്രന്റെ ജനകീയ ഗാനങ്ങൾ ഉൾപ്പെടുത്തി ഒൻപത് ഗായകർ ആലപിച്ച ഗാനാഞ്ജലി ഹൃദ്യമായി.